ED വിളിച്ചത് കൊണ്ടോ തെരഞ്ഞെടുപ്പിനിടയിൽ ഇനിയിപ്പോ അറസ്റ്റ് ചെയ്തുകൊണ്ടോ ഒന്നും ഇവിടെ മനുഷ്യനൊന്നും പേടിയില്ല കേട്ടോ. ഇത് ജനങ്ങളുടെ കോടതിയുടെ മുന്നിൽ വെക്കാൻ പോരും. നാട്ടിൽ ഇങ്ങനെയുള്ള മാറ്റങ്ങൾ കൊണ്ടുവരണോ? വേണ്ട എന്ന് ED, വേണ്ട എന്ന് കേന്ദ്രം, വേണ്ട എന്ന് UDFും. ഈ രാഷ്ട്രീയം ചർച്ച ചെയ്യാന്ന് ജനങ്ങളുടെ മുമ്പിൽ ചർച്ച ചെയ്യുക, അതാ ചെയ്യാൻ പോണത്.
എന്തായാലും ഹാജരാകില്ല.
പോലീസുകാരുടെ അടക്കം ശമ്പളം മുടങ്ങിയിരിക്കുകയാണ്. ഇതിന് ഉത്തരവാദി പഴയ ധനമന്ത്രിയാണെന്ന UDF പത്തനംതിട്ടയിൽ അടക്കം പ്രചാരണം നടത്തിയത് എങ്ങനെ നേരിടും?
നാണമില്ലേ UDFകാർക്ക്? 13,608 കോടി രൂപ സംസ്ഥാന സർക്കാരിന് വായ്പാ അർഹതയുണ്ട്, അതനുവദിക്കാം, ആദ്യം കേസ് പിൻവലിക്ക് എന്ന് പറയുന്ന കേന്ദ്ര സർക്കാരിന്റെ കൂടെ ആത്മാഭിമാനത്തോടെ മലയാളി എന്നുള്ള രീതിയിൽ വർത്താനം പറയാനുള്ള ചങ്കൂറ്റം ഈ KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവിനുണ്ട്. 13,608 കോടി രൂപ തർക്കവിഷയമല്ല, കേന്ദ്രം സമ്മതിച്ചത്, സുപ്രീം കോടതി എഴുതി കൊടുത്തിട്ടുള്ളത്, അത് കേരളത്തിന് കൊടുക്ക് എന്ന് പറയാനായിട്ടുള്ള ഒരു മനോഭാവം പോലും ഇവർക്കില്ലാതായിപ്പോയല്ലോ. ഇവർ മലയാളികളാ?